ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഹൈന്ദവർക്ക് ചേട്ടകളയൽ എന്ന പേരിൽ ഒരു ചടങ്ങുണ്ട്. കർക്കടക സംക്രാന്തി ദിനം പുലരും മുമ്പ് കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണരും. പിന്നെ വീട് മുഴുവൻ വൃത്തിയാക്കും. ചിന്നിയ കുടം, കീറിയ പായ, പൊട്ടിയ മുറം ഇവയൊക്കെ പുറത്തു കൊണ്ടുപോയി കളയും. ദാരിദ്ര്യ പ്രതീകങ്ങളെല്ലാം പുറത്ത്. ഐശ്വര്യം മിന്നി ചിങ്ങമാസ പുലരി പോലെ അകത്ത് വരട്ടെ. അകത്ത് കെട്ടിക്കിടക്കുന്ന അഴുക്കാണ് അസുഖമുണ്ടാക്കുന്നതെന്ന് ആയുർവേദം പറയുന്നു. ആയുർവേദ ചികിത്സയിൽ നസ്യവും വസ്തിയും ഒക്കെ അഴുക്ക് പുറത്തു കളയുന്ന ചികിത്സകളാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ എന്തൊക്കെയോ ചീങ്ങി നാറുന്നുണ്ട്. ആ ചീങ്ങിനാറൽ ഇല്ലാതാക്കാൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അവൻ വാഗ്ദാനം ചെയ്യുന്നത് മറ്റൊന്നുമല്ല, അവിടത്തെ ആത്മാവിനെ തന്നെ, അവിടത്തെ പരിശുദ്ധമായ ആത്മാവിനെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സഹായമായി ഒത്തിരി പേർ വരാറുണ്ട്. നാം മറ്റുള്ളവർക്ക് ഒരു സഹായം ആകുകയും ചെയ്യാറുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു സദ്വാർത്ത അറിയിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു ചെയ്യുന്നത്. അവിടുന്ന് അവിടുത്തെ ആത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകണമെന്നും സഹായകനെ അയക്കുമെന്നും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു പറയുന്നു. പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറയുന്നതും വളരെ ശ്രദ്ധേയമായി നാം ശ്രവിക്കാറുണ്ടല്ലോ. അവൾ ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. തുടർന്ന് ആ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നാം ഇങ്ങനെ ശ്രവിക്കുന്നു: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയുണ്ട്. എന്നാൽ നാം ആ പരിശുദ്ധമായ സാന്നിധ്യത്തെ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. ആ പരിശുദ്ധമായ സ്നേഹത്തെ പലപ്പോഴും നാം അവഗണിച്ചു പോകുന്നു. ആ പരിശുദ്ധമായ പരിപാലനത്തെ പലപ്പോഴും നാം വെറുക്കുന്നു. ക്രിസ്തു സുവിശേഷത്തിൽ പറയുന്നുവല്ലോ, മനുഷ്യപുത്രനെതിരെയുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരെയുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ലെന്ന്. നമ്മുടെയൊക്കെ ഉള്ളിലും എന്തൊക്കെയോ ചീങ്ങി നാറുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടെങ്കിലും പലപ്പോഴും ആ സാന്നിധ്യം നാം തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ കാരണം നാം ലൗകിക സുഖങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. നാം ലൗകികതയെ മാത്രം സ്നേഹിക്കുന്നു, കെട്ടിപ്പുണരുന്നു, അതിനെ മാത്രം ഇഷ്ടപ്പെടുന്നു. എന്നാൽ നാം ഓർക്കേണ്ട ഒരു സത്യാവസ്ഥ എന്നത് ഈ ലോകത്തിലല്ല നമ്മുടെ യഥാർത്ഥ ജീവിതം. ഭൂമിയാകുന്ന ഈ മണ്ണ് ഒരു വഴിയമ്പലം മാത്രം. ജീവിതമാകുന്ന അവസാനിക്കാത്ത യാത്രയിൽ ഒന്ന് കയറിയിരുന്ന് വിശ്രമിക്കുവാനുള്ള വഴിയമ്പലം മാത്രമാണ് നാം ജീവിച്ചു തീർക്കുന്ന ഈ ജീവിതം. ഇവിടെ നാം ലൗകിക സുഖങ്ങളെ കൈവെടിഞ്ഞ് ജീവിച്ചാൽ ഇനി വരുന്ന നമ്മുടെ ജീവിതം വളരെ അർത്ഥവത്തായി ജീവിച്ചു തീർക്കാനും അവിടെ സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാനും നമുക്ക് സാധിക്കും. അഭിനയിച്ച് അഭിനയിച്ച് ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് നമ്മൾ. കസന്തീസ്കാസിൻ്റെ നോവലിൽ ഒരു രംഗമുണ്ട്. പെസഹാക്കാലത്ത് ക്രിസ്തുവിൻ്റെ പീഡാസഹനം അവതരിപ്പിച്ച നാടകസംഘം ഭക്ഷണം കഴിച്ചത് ഫ്രാൻസിസ്കോയുടെ വീട്ടിലാണ്. ക്രിസ്തുവായി വേഷമിട്ടയാളെ കൊച്ചിന് ഏറെ ഇഷ്ടമായി. പക്ഷേ പിന്നീട് അയാൾ വേഷം അഴിച്ചു വന്നപ്പോൾ വേഷപ്പകർച്ച കണ്ട് വിഷമിച്ചു പോയ കുഞ്ഞു പറയുന്നു, നിങ്ങൾ യേശുവായി അഭിനയിക്കുകയായിരുന്നു അല്ലേ? പലപ്പോഴും നാമും അഭിനയിക്കുകയാണ്, എന്തിനൊക്കെയോ വേണ്ടി അഭിനയിക്കുന്നു. എന്നാൽ ക്രിസ്തു പറയുന്നുണ്ട്, നീ നീയായിരിക്കുക, ഞാൻ നിനക്കൊരു സഹായകനെ അയക്കും, അവൻ നിന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും ചെയ്യും. സ്നേഹം നിറഞ്ഞവരെ, നമ്മിലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളം ശുദ്ധമാക്കി നമുക്ക് ജീവിക്കാം. അതിനുള്ള കൃപാവരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.